ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന് ഏതു പലഹാരമാണ് ഏറ്റവും ഇഷ്ടം? പാൽപ്പായസം, നെയ്യപ്പം, അവിൽ, കദളിപ്പഴം, അതോ വെണ്ണയോ? ഇതിൽ ഏത് നിവേദിച്ചാലാണ് ഭഗവാൻ സംതൃപ്തനാവുന്നത്? ഇതൊന്നും വാങ്ങാൻ ധനശേഷിയില്ലാത്തവർ എന്തു ചെയ്യും? ദരിദ്രരിൽ ദരിദ്രനായ സുദാമൻ കൊണ്ടുവന്നത് മുഷിഞ്ഞ വസ്ത്രത്തിൽ പൊതിഞ്ഞ കല്ലും നെല്ലും ഏറുമപ്രതുകം. ഹസ്തിനാപുരത്തിൽ പാണ്ഡവരുടെയും കൗരവരുടെയും വില കൂടിയ മൂല്യങ്ങൾ ഒന്നും സ്വീകരിക്കാതെ വിദുരർ നൽകിയ പാൽക്കഞ്ഞി കുടിച്ചു. ദുർവാസാവിൻ്റെ ശാപത്തിൽ നിന്നും തങ്ങളെ രക്ഷിക്കണമെന്ന് ദ്രൗപദി ഭഗവാനോട് കരഞ്ഞപേക്ഷിച്ചപ്പോൾ വിശന്നു വലഞ്ഞ ഭഗവാനിലൂടെ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ വിശപ്പടക്കാൻ ദ്രൗപദി നൽകിയ ചീരക്കഷ്ണം മതിയായിരുന്നു. എന്തുകൊണ്ട് ഭഗവാന് ഇത് ഇഷ്ടമാകുന്നു? കഷ്ടപ്പാടിൻ്റെ മൂർധന്യത്തിൽ ആയിട്ടും സുദാമൻ അദ്ദേഹത്തോട് ഒന്നും ചോദിക്കാതെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങിയത് ഭക്തി കൊണ്ടാണ്. അക്ഷയപാത്രം കാലിയായപ്പോൾ ദ്രൗപദി കരഞ്ഞപേക്ഷിച്ച അവസ്ഥയിൽ പൂർണ്ണമായും ഭഗവാനിൽ കീഴടങ്ങി. ആവശ്യങ്ങളും പരാതികളുമായി ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വിദുരർ ഇതൊന്നുമില്ലാതെ അദ്ദേഹത്തിന് പാൽക്കഞ്ഞി വിളമ്പി. ഇതുകൊണ്ടു തന്നെ ഈ മൂന്നും ഭഗവാന് പ്രിയമുള്ളതായി മാറുന്നു. ഈ മൂന്ന് ഭക്ഷണ പദാർത്ഥത്തിന്റെ പുറകിലുമുള്ളത് അനന്യഭക്തിയാണ്. ഭഗവത്ഗീതയിലെ ഒമ്പതാം അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു, എനിക്ക് ഇലയോ പുഷ്പമോ കായോ ജലമോ മതി, പക്ഷേ അത് ഭക്തിയോടെ സമർപ്പിക്കണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഭഗവാന് ഏറ്റവും ഇഷ്ടം ഒട്ടും പാകം ചെയ്യാത്ത തികച്ചും പ്രകൃതി വിഭവങ്ങളാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഭക്തി എന്ന മധുരം വിളമ്പുമ്പോൾ ഭഗവാൻ സന്തുഷ്ടനാകുന്നു. ആചാര അനുഷ്ഠാനങ്ങളെക്കാൾ പ്രാധാന്യം ഭക്തി എന്നതിൻ്റെ ഉദാത്തമായ ഉദാഹരണമാണ് ഇത്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിഭകൃതമസ്നാമി പ്രയതാത്മനഃ.